എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാവുകയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ഇന്നലെ രാവിലെ സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് കൂമ്പാര മേഘങ്ങൾ പാലക്കാട് കിഴക്കൻ മേഖലയിൽ പെയ്തതിനെ തുടർന്നുള്ള മലവെള്ളപ്പാച്ചിലിൻ്റെ ദൃശ്യങ്ങളാണ്. പാലക്കാട് തച്ചമ്പാറ മലയോര മേഖലയിലെ പാലക്കയം ഭാഗത്ത് 19-ാം തീയതി, അതായത് ഇന്നലെ വൈകിട്ടുണ്ടായ മലവെള്ളപ്പാച്ചിലിൻ്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള ജലപ്രളയം തന്നെയാണ് ആ ഒരു ഭാഗത്തുണ്ടായിരിക്കുന്നത് എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ. കൂടാതെ മണിമലയാറ്റിലെ ഒഴുക്ക് നമുക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് മണിമലയാറ്റിൽ വലിയ രീതിയിലുള്ള ജലനിരപ്പ് ഉയരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതേ തുടർന്നാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് ജലനിരപ്പ് പലയിടങ്ങളിലും ഡാമുകളിലും അതുപോലെ തന്നെ നദികളിലെല്ലാം തന്നെ ഉയർന്നിരിക്കുന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇതുതന്നെയായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകാൻ തന്നെയാണ് സാധ്യത. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള മഴ ലഭിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഉരുൾപൊട്ടൽ സാഹചര്യവും അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ സാഹചര്യവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അതീവ ജാഗ്രത പാലിക്കുക. ഉരുൾപൊട്ടുവാനുള്ള സാധ്യതയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും മാറി താമസിക്കുവാൻ ശ്രദ്ധിക്കുക. അധികൃതർ പറയുന്നതിനനുസരിച്ച് അവിടുന്ന് മാറി താമസിക്കണം. ഇല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് നമുക്ക് തന്നെ പിന്നീട് ഉണ്ടാകേണ്ടി വരും. മണ്ണിടിച്ചിലോ ഉരുൾപൊട്ടലോ ഒക്കെ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരുപക്ഷെ നമുക്ക് പലരെയും അവിടുന്ന് മാറ്റി പാർപ്പിക്കാൻ സാധിച്ചു എന്ന് വരില്ല. നമുക്കറിയാം, വയനാട്ടിലെ ദുരന്തം തന്നെ ഇപ്പോൾ വലിയൊരു തീരാനോവായിട്ട് നമ്മുടെയൊക്കെ തലയ്ക്ക് മുകളിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് മലയോര മേഖലകളിലൊക്കെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ മഴ ഉണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മഴ കൂടുതൽ ശക്തമാകുമ്പോൾ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാ വീഡിയോയുടെയും താഴെ പ്രത്യേക നമ്പരൊക്കെ കൊടുക്കുന്നുണ്ട്. അതിലൊക്കെ വിളിച്ച് നിങ്ങൾക്ക് അധികൃതരുടെ സഹായം തേടുവാനും സാധിക്കും. എന്ത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് താഴെ കാണുന്ന നമ്പറുകളിലൊക്കെ വിളിച്ച് സഹായം ആവശ്യപ്പെടാൻ സാധിക്കും.